അതെ, BPL ration കാർഡാണോ നിങ്ങൾക്കുള്ളത്? പ്രതിമാസം 15,000 ലിറ്റർ കുടിവെള്ളം കിട്ടും ഫ്രീ ആയിട്ട്. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അറിയാത്തവരെ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ, BPL വിഭാഗക്കാർക്ക് ജല അതോറിറ്റി നൽകുന്ന സൗജന്യ ശുദ്ധജല ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ ജനുവരി 1 മുതൽ ജനുവരി 31 വരെ സ്വീകരിക്കുന്നുണ്ട്. പ്രതിമാസം 15,000 ലിറ്റർ വരെ മാത്രം ജല ഉപഭോഗമുള്ള BPL വിഭാഗത്തിൽപ്പെടുന്നവർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. 2026-ൽ BPL ആനുകൂല്യം ലഭിക്കുന്നതിനായി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്നവരും പുതുതായി ആനുകൂല്യം ആവശ്യമുള്ളവരും ജനുവരി 31-ന് മുമ്പ് ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഓൺലൈൻ പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഓൾറെഡി ആനുകൂല്യം ഉള്ളവരില് വാട്ടർ ചാർജ് കുടിശ്ശിക ഉള്ളവരും ഇനിയിപ്പോ പ്രവർത്തനരഹിതമായ മീറ്റർ ഉള്ളവരും കുടിശ്ശിക അടച്ചു തീർക്കുകയും കേടായ മീറ്റർ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താൽ മാത്രമേ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ കേട്ടോ. ഈ വർഷം മുതൽ വാടക വീട്ടിൽ താമസിക്കുന്നവർക്കും BPL card ഉണ്ടെങ്കിൽ ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. അതിനായിട്ട് അപേക്ഷയോടൊപ്പം വാടക കരാറിന്റെ പകർപ്പും വീട്ടുടമസ്ഥന്റെ സമ്മതപത്രവും ഓൺലൈൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ദാ ഈ കാണുന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പോയാൽ മതി. ജനുവരി 1 മുതൽ 31 വരെയാണ് ഇതിനെ അപേക്ഷിക്കാനുള്ള സമയം. എനിക്ക് ഈ ആനുകൂല്യം ഇല്ലാത്തതിനാൽ അത് അപേക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് അപേക്ഷിക്കുക എങ്ങനെയാണെന്നുള്ളത് എനിക്ക് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഓൺലൈൻ പോർട്ടലിൽ ചെയ്യാൻ എന്തെങ്കിലും തടസ്സം നേരിടുന്നുണ്ടെങ്കിൽ അടുത്തുള്ള അക്ഷയ, CSC മറ്റ് ജനസേവന കേന്ദ്രങ്ങൾ വഴിയൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പരിചയത്തിലെ BPL കുടുംബാംഗങ്ങൾക്ക് ഇങ്ങനെയൊരു ആനുകൂല്യത്തെ പറ്റിയിട്ടൊന്ന് അറിയിക്കണേ. എന്നിട്ട് ആവശ്യമുള്ള അർഹതയുള്ള എല്ലാവരും അപേക്ഷിക്കണേ. ഓക്കെ.